അങ്ങനെ ഗംഭീരമായ ഗുസ്തി. ഭീമൻ വിചാരിച്ച എളുപ്പത്തിൽ ഇദ്ദേഹത്തെ തളർത്താൻ പറ്റിയില്ല. അപ്പോൾ മരം പറിച്ചടിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മരങ്ങൾ പറിച്ചടിച്ചു. അപ്പോൾ രാക്ഷസനും മരങ്ങൾ പറിച്ചടിച്ചു. മരങ്ങൾ കൊണ്ട് അന്യോന്യം അടിച്ചപ്പോൾ മരങ്ങളിൽ നിന്ന് ഇല ചെതറിപ്പോയിട്ട് അവിടെ ആ അന്തരീക്ഷം മുഴുവനും ഇലമഴ പെയ്തു എന്നാണ്. പത്രവർഷം. സങ്കല്പിച്ച് നോക്ക്. ഇപ്പോഴും നമ്മുടെ സംവിധായകന്മാർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മരങ്ങൾ പറിച്ചടിച്ചിട്ട് മരങ്ങളുടെ ഇലകൾ അന്തരീക്ഷത്തിലേക്ക് പാറിപ്പോയിട്ട് അത് പിന്നീട് ഒരു പത്രവർഷമായിട്ട് ഇലമഴയായിട്ട് പെയ്തു. പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇവനെടുത്ത് മുകളിലേക്ക് ഒരേറാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന സമയത്ത് പിടിച്ചിങ്ങനെ എടുത്തിട്ട് മുട്ട് പൊക്കി പിടിച്ചിട്ട് മുട്ട വെച്ചിട്ട് ഒരൊടി നട്ടലൊടിച്ച് കളഞ്ഞു. നട്ടലൊടിച്ചാൽ പിന്നെ നിവർന്ന് നിൽക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ പൊട്ടിയ പെരുമ്പറയിൽ നിന്ന് ശബ്ദം പുറപ്പെടുന്നത് പോലെയുള്ള ഒരു വലിയ അലർച്ചയോടുകൂടി, ദീനമായ വേദന കൊണ്ട് പുളയുന്ന ദീനമായ ഒരു ശബ്ദത്തോടുകൂടി, കരച്ചിലോടുകൂടി ഇദ്ദേഹം മരിച്ചു, ഹിഡുമ്പൻ. അത് കഴിഞ്ഞിട്ട് ഇവളെ ശ്രദ്ധിക്കാതെ, ഹിഡിംബിയെ ശ്രദ്ധിക്കാതെ, അപ്പോൾ താൻ കാരണമാണല്ലോ സഹോദരന് ഇത്ര പെട്ടെന്ന് മൃതി അടയേണ്ടി വന്നത് എന്നുള്ളൊരു ദുഃഖവിചാരം അവൾക്കുണ്ടായി. വെള്ളം കൊണ്ടുപോയി ഇവർ. ഇതിനിടയ്ക്ക് ഈ യുദ്ധത്തിൻ്റെ കോലാഹലം കേട്ട് Arjuna വില്ലുവമ്പുമായിട്ട് വരും. അപ്പോൾ ഭീമൻ ഇങ്ങനെ കാണിക്കും, ഇത് ഞാൻ നോക്കിക്കോളാം, നിൻ്റെ സഹായമൊന്നും വേണ്ട എന്ന്. അങ്ങനെ Arjuna നും ഭീമനും ഹിഡിംബിയും കൂടി തിരികെ വരുമ്പോൾ കുന്തി ഈ സ്ത്രീയെ ശ്രദ്ധിച്ചു. എല്ലാവരും വെള്ളം കുടിച്ച് ആശ്വസിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഏതാണ് ഈ സ്ത്രീ? അപ്പോൾ ഈ സ്ത്രീ കയറി അങ്ങ് കുന്തിയെ നമസ്കരിച്ചിട്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു, നടന്ന സംഭവങ്ങളെല്ലാം കുന്തിയോട് പറഞ്ഞു. മറ്റൊന്നുകൂടി പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തെ എൻ്റെ ഭർത്താവായിട്ട് വരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും കൂടി കുന്തിയോട് പറഞ്ഞു. അപ്പോൾ ഭീമൻ അത് സാധ്യമല്ല എന്ന് പറഞ്ഞു. കാരണം ധർമ്മപുത്രൻ ഇപ്പോൾ ഒരു വിവാഹം എന്നുള്ള നിലയിലാണെങ്കിൽ ധർമ്മപുത്രൻ നിൽക്കുന്നു വിവാഹം കഴിക്കാൻ. പിന്നെ ഇപ്പോൾ ഒരു വിവാഹം കഴിക്കാവുന്ന ഒരു സാഹചര്യത്തിലല്ല, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. അന്നാണെങ്കിൽ വാടകയ്ക്ക് വീട് കൊടുക്കുന്ന സമ്പ്രദായം വളരെ കുറവ്, ഇല്ലെന്നല്ല, വളരെ കുറവ്. പിന്നെ കാട്ടിലാണ്, വീടുകളുമില്ല. മരത്തെ കയറി താമസിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഭാര്യാ ജീവിതത്തിന് പറ്റിയതല്ല മരത്തേലെ താമസം.
പിന്നെ അതല്ലല്ലോ ലക്ഷ്യം. അസ്തിനപുരിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. അപ്പോൾ അതിനിടയ്ക്ക് വിവാഹം വേണ്ട എന്ന് ഭീമൻ പറയും. അപ്പോൾ അത് ഭീമനെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്ന സ്വഭാവത്തിൽ നിന്നും, നമ്മൾ കേട്ടറിഞ്ഞിരിക്കുന്ന സ്വഭാവത്തിൽ നിന്നും, സമൂഹത്തിൽ പ്രചരിച്ചിരിക്കുന്ന ഭീമ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമാണ് മഹാഭാരതത്തിലെ ഭീമൻ്റെ സ്വഭാവം. പിന്നെ അമ്മ നിർബന്ധിക്കുകയാണ് കുന്തി, അതല്ല, ഒരു സ്ത്രീ വന്നിട്ട് അവൾ ഒരു പുരുഷനെ വരിച്ചാൽ അവളെ നിരാധാരയാക്കി വിടുന്നത് പുരുഷധർമ്മമല്ല എന്ന് കുന്തി പറയും. ഇന്നിപ്പോൾ ആ പുരുഷധർമ്മം അത്ര പാലിക്കപ്പെടേണ്ടതല്ല, കുന്തി അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നീ അവളെ വിവാഹം കഴിക്കുക, അതിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. സമ്മതിച്ചിരിക്കുന്നു മാത്രമല്ല, ഞാനതിന് നിന്നെ നിർബന്ധിക്കുന്നു. അപ്പം പിന്നെ നിവൃത്തിയില്ല. അങ്ങനെ അവരവിടെ ഏതാണ്ട് 6 മാസത്തോളം താമസിക്കും. ഇതൊന്നും ധർമ്മപുത്രർക്ക് അത്ര പിടിച്ചില്ല. എങ്കിലും അദ്ദേഹം സമ്മതിച്ചു വിവാഹം കഴിച്ചോളാൻ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു കുന്തം കൂടി വന്നു ചേർന്നല്ലോ എന്നുള്ള വൈഷമ്യമായിരുന്നു അദ്ദേഹത്തിന്. അല്ല, വിവാഹം കഴിക്കുന്നതിലുള്ള ജലസി കൊണ്ടല്ല.
ഈ ഹിഡിംബി എന്ന് പറഞ്ഞ സ്ത്രീ ഒരു കാട്ടിൽ ജനിച്ച് കാട്ടിൽ ജീവിച്ച് നമ്മുടെ ഒരു ആതിഥ്യ മര്യാദ ആചാരമര്യാദകളൊന്നും അറിയാത്തവരാണെങ്കിലും അവരുടെ സ്വഭാവത്തിൽ നിന്നും വളരെ, ഇപ്പൊ കുന്തിയെ ആദ്യം തന്നെ ഇവരെ നമസ്കരിക്കുകയും കുന്തിയോടുള്ള ഒരു സംഭാഷണത്തിൽ നിന്നൊക്കെ വളരെ മാന്യമായ രീതിയിൽ സാധാരണ നമ്മുടെ മനുഷ്യർ പെരുമാറുന്നത് പോലെ തന്നെ
ആ പെരുമാറി.
പെരുമാറി എന്നുള്ള
അതാണ് മായാവി എന്ന് പറഞ്ഞാൽ.
അത് മായാവിദ്യയായിരുന്നോ?
അല്ല, അത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിവുണ്ട്. ഒരു സാധാരണ മനുഷ്യ സ്ത്രീയോട് എങ്ങനെ പെരുമാറണമെന്ന് ഊഹിക്കാനുള്ള ഈ ഒരു ചൈതന്യം അവരുടെ ഉള്ളിലിരിക്കുകയല്ലേ. അപ്പോൾ ഇത്തരത്തിൽ സന്ദർഭത്തിൽ അവരുടെ അമ്മയാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ അമ്മയാണെങ്കിൽ അവർ ബഹുമാനിക്കുമല്ലോ, സ്നേഹം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒരു സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രകടനമാണ്. സ്നേഹവും ബഹുമാനവും വരുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിനുണ്ടാകുന്ന ചേഷ്ടകൾ സാർവത്രികമായിരിക്കും, സാർവലൗകികമായിരിക്കും, ഒരു യൂണിവേഴ്സലായിരിക്കും. അതാരും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണ്ട. നമുക്കിഷ്ടമുള്ളവരെ കാണുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഭാവം നമ്മൾ ഏത് രാജ്യത്ത് താമസിക്കുന്നവനായാലും അതിന് വ്യത്യാസമൊന്നുമില്ല. ഭാഷയ്ക്ക് മാത്രമേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കരച്ചിലിന് വ്യത്യാസം, ഇംഗ്ലീഷ് കരച്ചിൽ, തമിഴ് കരച്ചിൽ, കർണാടക കരച്ചിൽ, ഹിന്ദി കരച്ചിൽ, അങ്ങനെ കരച്ചിലുണ്ടോ? കരച്ചിലിന് ഭാഷ വ്യത്യാസം. ചിരിക്കുമ്പോൾ ഓ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലാണ് ചിരിച്ചത്, ആരെങ്കിലും പറയാറുണ്ടോ അങ്ങനെ? അപ്പോൾ ഈ സ്ഥിരഭാവങ്ങളൊക്കെ കാല ദേശ വ്യക്തി ഭേദ അതീതമായി നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ചിരി എവിടെ ചെന്ന് ചിരിച്ചാലും ആർക്കും മനസ്സിലാകും ചിരിക്കുകയാണെന്ന്. ഇപ്പം ഇംഗ്ലണ്ടിൽ ചെന്ന് ചിരിച്ചാലും അമേരിക്കയിൽ ചെന്ന് നമ്മുടെ പ്രധാനമന്ത്രി ചിരിച്ചാൽ ഭൂഷണ് മനസ്സിലാവും, ഓ അത് ഇതെന്താണ് ഇയാൾ കാണിക്കുന്നതെന്ന്, അത് ഇത് ഹിന്ദിയിലായിപ്പോയല്ലോ ചിരി, അല്ലെങ്കിൽ പഞ്ചാബിയിലായിപ്പോയല്ലോ. പക്ഷേ ഇദ്ദേഹം ചിരിച്ചെന്നാൽ മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഈ താടിയെല്ലാം കൂടി കെട്ടിവെച്ച് ഇവിടെ കാണുമ്പോൾ ആ കെട്ടിനകത്ത് ഒളിഞ്ഞു പോകും ചിരി എന്ന് വേണമെങ്കിൽ പറയാം. എന്നല്ലാതെ ചിരി സാർവലൗകികമായൊരു ഭാവമാണ്, അതിന് ഭാഷയില്ല.
പിന്നെ ദുഃഖം, ഒരാൾ ദുഃഖിച്ചിരിക്കുകയാണെന്നുള്ളത് ഏത് ഭാഷക്കാരൻ ദുഃഖിച്ചിരുന്നാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദുഃഖത്തിൻ്റെ ഭാഷ സാർവലൗകികമാണ്. കരച്ചിൽ, an infant crying in the night, an infant crying for the light, and with no language but I cry. In memoriam. ആരുടേതാണ് in memoriam? Tennyson. ആ ടെന്നിസൻ്റെ വിലാപകാവ്യമാണ് ഇൻ മെമ്മോറിയം. മനുഷ്യൻ്റെ അവസ്ഥ ഇതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ എല്ലാം കീഴടക്കി എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ, ഭാഷ അറിഞ്ഞുകൂടാത്ത, വഴി അറിഞ്ഞുകൂടാതെ കാന്താരത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ അവസ്ഥയാണ് ആധുനിക മനുഷ്യൻ്റേത് എന്ന് പറയുകയാണ് ടെന്നിസൺ അദ്ദേഹത്തിൻ്റെ ഇൻ മെമ്മോറിയം എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ വിലാപ കാവ്യത്തിൽ. An infant crying in the night, an infant crying the forest, an infant crying for the light. ഒരു പ്രകാശത്തിന് വേണ്ടി, പ്രകാശത്തിൻ്റെ ഒരു തുള്ളിക്ക് വേണ്ടി, ആനന്ദത്തിൻ്റെ ഒരു തുള്ളിക്ക് വേണ്ടി, സ്വാസ്ഥ്യത്തിൻ്റെ ഒരു തുള്ളിക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മനുഷ്യനെയാണ് ഈ ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി പ്രപഞ്ചത്തിൻ്റെ നടുക്ക്, പ്രപഞ്ചത്തിൻ്റെ ആത്മാവിൽ കാലുവെച്ചു എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യനെക്കുറിച്ച് ടെന്നിസൺ അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ വിലാപകാവ്യത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന പ്രതീകമിതാണ്. ആധുനിക മനുഷ്യൻ്റെ modern man, a child. Infant എന്ന് വെച്ചാൽ ചൈൽഡാണ്, കുട്ടി, ശിശു. An infant crying in the night, an infant crying for the light, and with no language but I cry. ഭാഷയില്ല, ആവശ്യങ്ങൾ പറയാനുള്ള ഭാഷയില്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാനുള്ള ഭാഷയുണ്ടോ? ഇല്ല. എന്താണ് നമ്മുടെ ആവശ്യം? നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, ആരോടും പോയി അറിഞ്ഞാൽ പരിഹരിക്കാൻ സാധ്യമല്ലാത്തത്. അതാരോട് പറയും? അതാണ് and with no language but I cry എന്ന് പറയാനുള്ള കാര്യമാണ്. നമ്മുടെ ഭാഷയൊന്നും ഭാഷയല്ല. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പുറത്തു പറയാൻ പാടില്ലാത്ത അനേകം ആവശ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കിടന്ന് ചുരമാന്തുകയാണ്. ആരോടും പറയില്ല, അതൊന്നും കൊണ്ടു നടക്കും. അപ്പോൾ ആഗ്രഹങ്ങൾ മരിച്ചു വീണ, ജഡങ്ങൾ അടിഞ്ഞു കൂടിയ, ചീഞ്ഞു നാറിയ ഒരു യുദ്ധക്കളമാണ് മനുഷ്യൻ്റെ ഹൃദയം. ഒരു ശ്മശാന ഭൂമി, ആഗ്രഹങ്ങളുടെ ശവങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന ഒരു ശ്മശാന ഭൂമിയാണ് മനുഷ്യൻ്റെ ഹൃദയം. പലതും നമ്മൾ പറയില്ല, പലതും അവിടെ കിടന്ന് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ മരിച്ചു പോകും പല ആഗ്രഹങ്ങളും. എത്ര മനോഹരമായിട്ട് അദ്ദേഹം അത് വർണ്ണിച്ചിരിക്കുന്നു ടെന്നിസൺ. എന്താ ഇപ്പോൾ ടെന്നിസിലേക്ക് പോകാനുള്ള കാരണം? ഇടയ്ക്ക് നിങ്ങൾ കയറി നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ അങ്ങ് പോകും.
അല്ല, ഇപ്പോൾ ഈ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഏത് രാജ്യത്തായാലും ഏത് ഭാഷ ഏതായാലും
ആ ആ ആ ആ
അല്ല, ഹിഡിംബി മായാവിയാണോ എന്ന ചോദ്യം.
ഹിഡിംബിയുടെ ഒരു അല്ല സ്വാഭാവികമായ ചേഷ്ടയായിരുന്നു അത്.
മനുഷ്യ സഹജമായ.
ഇത് തനിയെ തോന്നും. ബഹുമാനിക്കേണ്ട ആളിനെ ഇപ്പോൾ ഹിഡിംബിയാണ്, വലിയ ആന വരുന്നു, സിംഹം വരുന്നു, സിംഹം ചാടി മേത്ത് വീഴുമെന്നറിയാം. യുദ്ധത്തിൽ ജയിക്കും, സിംഹത്തിനെ കൊല്ലുന്നതിനിരിക്കട്ടെ രാക്ഷസൻ, എന്നാലും കടിമേടിക്കും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇതിനെ കൊല്ലണമെന്ന് ഉദ്ദേശമില്ലെങ്കിൽ സിംഹത്തിൽ നിന്ന് ഒഴിവാകും. അപ്പോൾ സിംഹത്തിൽ നിന്ന് ഒഴിവാകണമെന്ന് ആരും പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ മനുഷ്യൻ്റെ പ്രാകൃതികമായ വികാരങ്ങൾക്ക് സാർവലൗകികമായ സാപേക്ഷതയുണ്ട്. അതുകൊണ്ടാണത് തോന്നുന്നത്. പ്രായത്തിൽ ഇത്തിരി കവിഞ്ഞ സ്ത്രീ, അമ്മയുടെ സ്ഥാനമുള്ള സ്ത്രീ, ചോദിക്കും ആ സ്ത്രീ ഏതാണെന്ന് ഭീമനോട്. കാരണം കുന്തി യുവതിയാണ്, അതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. ആ സ്ത്രീ ആരാണെന്ന് ചോദിക്കും, ഹിഡിംബി ചോദിക്കും. അങ്ങനെയാണ് അമ്മയാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ കാലിൽ നമസ്കരിച്ചു. പിന്നെ അതിനകത്ത് ആ കാലിലെ നമസ്കാരത്തിൽ ഒരു സൂത്രപ്പണിയുമുണ്ട്.
അതുകൊണ്ടാണ് കുന്തി ഹിഡിംബിക്ക് വേണ്ടി ഇത്ര വാദിക്കാനും കാരണം.
ആ നമസ്കരിച്ചതോട് കുന്തി പ്രീതയായി. ഒന്ന്. രണ്ട്, ആർദ്ര സ്വഭാവമാണ് കുന്തിയുടേത്. അത് ഒരുപാട് സ്ഥലങ്ങളിൽ മഹാദാനശീലയായ മഹാ ഔദാര്യവതിയായ ഒരു രാജ്ഞിയാണ്. പാണ്ഡുവിൻ്റെ ഔദാര്യശീലത്തിന് തക്ക യോഗ്യതയുള്ള ഔദാര്യശീലത്തോടു കൂടിയ ഒരു മഹാരാജ്ഞിയാണ് കുന്തി. അതുപോലെയുള്ള രൂക്ഷതയുമുണ്ട്. രൂക്ഷത വേണ്ട സ്ഥാനത്ത് രൂക്ഷത, രൗദ്രത വേണ്ട സ്ഥാനത്ത് രൗദ്രത, ആർദ്രത വേണ്ട സ്ഥാനത്ത് ആർദ്രതയുടെ അന്തരാളത്തിലേക്ക് നൂണ്ടിറങ്ങാനുള്ള സാമർഥ്യം ഈ സ്ത്രീക്ക് അപാരമാണ് കുന്തിക്ക്. അപ്പോൾ പറഞ്ഞു, നീ അവളുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ളിടത്തൊക്കെ പര്യടനം നടത്തുക, കാട്ടുപൂക്കളും കാട്ടുപൂഞ്ചോലകളും കാടിൻ്റെ സുഗന്ധവും ഒക്കെ ആസ്വദിച്ച് നടക്കുക. കുന്തി കുറേ അത് ആസ്വദിച്ചിട്ടുള്ളതാണേ ശതശൃംഗത്തിൽ. അങ്ങനെ ആസ്വദിച്ച് നടക്കുക, എന്നിട്ട് വന്നാൽ മതി, ഞങ്ങളിവിടെ കഴിഞ്ഞോളാം ഈ മരത്തിൻ്റെ താഴെ, വൃക്ഷത്തണലിൽ, വൃക്ഷ വീട്ടിൽ, വൃക്ഷഭവനത്തിൽ. അപ്പോൾ വൃക്ഷത്തിൻ്റെ ഭവനത്തിൽ അവർ താമസിക്കുക. ഗർഭം ധരിച്ചു ഹിഡിംബി. അപ്പോൾ തന്നെ പ്രസവിക്കുക എന്നുള്ളതാണ് രാക്ഷസ സ്ത്രീകളുടെ. ഗർഭം ധരിച്ചാൽ അപ്പോൾ തന്നെ പ്രസവിക്കും. അല്ലാതെ 9 മാസവും 9.5 മാസം 9.75 മാസം ഇങ്ങനെ ഒന്നും കാത്തിരിക്കേണ്ട പ്രശ്നമില്ല. അപ്പോൾ തന്നെ പ്രസവിച്ചു. പ്രസവിക്കപ്പെട്ട കുഞ്ഞോ അവൻ അപ്പം തന്നെ വളർന്ന യുവാവായി. അവനാണ് ഘടോത്കചൻ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആരുടെയും സഹായം കൂടാതെയും പിന്നെ ഈ ലേബർ റൂമിൽ പോയി തൊഴിലാളി പ്രസ്ഥാനത്തിൽ ചേരാതെയും, ലേബർ എന്ന് വെച്ചാൽ തൊഴിലാണല്ലോ, അവിടെ പോയുള്ള ബുദ്ധിമുട്ടുകളും അധ്വാനങ്ങളും ഒന്നുമില്ലാതെയും സ്വന്തം നിലയിൽ അങ്ങ് കൂളായിട്ട് പരമശാന്തമായിട്ട് അങ്ങ് പ്രസവിച്ചു കളഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അപ്പം തന്നെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ. അത് വർണ്ണനയുടെ ഒരു ടെക്നിക്, ഒരു നരേഷണൽ ടെക്നിക്. ഇവൻ ഈ ഘടോത്കചന് മുടിയില്ല, ജനിക്കുമ്പോൾ മുടിയുണ്ടാവുമല്ലോ, മറ്റ് രോമങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും മുടിയുണ്ടായിരിക്കും. മുടിയില്ല. മുടിയില്ലാത്തതുകൊണ്ട് കചങ്ങളില്ലാത്തവൻ, രോമങ്ങളില്ലാത്തവൻ എന്നങ്ങോട്ട് പേര് കൊടുത്തവന് ഘടോത്കചൻ. ഘടം തല കുടം പോലെ ഇരിക്കുന്നു, അതുകൊണ്ടാണ് ഘടോത്കചൻ എന്നവന് പേര് കൊടുത്തത്. രോമമില്ലാത്തവൻ, കുടത്തിൻ്റേതുപോലെ രോമമില്ലാത്ത തരത്തിൽ മെഴുമഴാന്നിരിക്കുന്ന തലയോടുകൂടിയവൻ എന്നാണ് അർത്ഥം. അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു ആളുകളൊക്കെ. നേരെ ചെന്ന് കുന്തിയെ നമസ്കരിച്ചു. കാര്യങ്ങൾ മനസ്സിലായി അവന്. കുന്തിയെ നമസ്കരിച്ചു. അപ്പോൾ കുന്തി പറയും, നീ പാണ്ഡവർക്കെല്ലാവർക്കും കൂടി ആദ്യത്തെ പുത്രനാണ് മോനെ എന്ന് പറയും. നീ മുഖാന്തരം ഞാൻ അമ്മൂമ്മയായിരിക്കുന്നു. പക്ഷേ നിന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയല്ലാതെ ഞങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം നിൻ്റെ പിതാക്കന്മാർക്ക് വരുമ്പോൾ നീ അവരെ സഹായിക്കണം. അന്ന് നിനക്കത് അറിയാൻ കഴിയും, അല്ലെങ്കിൽ നിന്നെ അറിയിക്കും. മാത്രമല്ല നീ കാമവേഗനും കാമരൂപനും ആയതുകൊണ്ട് നിനക്കത് അറിവ് കിട്ടും. അങ്ങനെ അറിവ് കിട്ടുമ്പോൾ നിൻ്റെ പിതാക്കന്മാരെ വന്ന് നീ സ്വയം മരിച്ചും നീ അവരെ സഹായിക്കണം. അപ്പോൾ കുന്തി ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് തൻ്റെ പാർട്ടിയിലേക്ക്. ഭാവിയിൽ യുദ്ധം വരാൻ പോകുമെന്ന് കുന്തിക്കറിയാം, ഊഹിക്കുകയാണ് കുന്തി. അപ്പോൾ അതിലേക്ക് ശക്തനായ ഒരുത്തനെ ക്യാൻവാസ് ചെയ്ത് വയ്ക്കുകയാണ് പേരക്കുട്ടിയായിട്ട് പോലും. ഇനി ഒരിക്കലും നിന്നെ ഞാൻ കണ്ടു എന്ന് വരില്ല, ചിലപ്പോൾ കണ്ടെന്നും വരാം, കാണാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നീ എൻ്റെ ആദ്യത്തെ പേരക്കുട്ടി, നിന്നെ കണ്ടിട്ട് എൻ്റെ ഹൃദയം ആർദ്രീഭൂതമാകുന്നു. ഇതിനു മുമ്പ് ഇല്ലാതിരുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് ഞാൻ സ്വയം ആണ്ടിറങ്ങിപ്പോകുന്നു പൊന്നു മക്കളെ എന്ന് പറഞ്ഞു കുന്തി. അത് കഴിഞ്ഞ് അവനെ അനുഗ്രഹിക്കുക. അങ്ങനെ അനുഗ്രഹിച്ചിട്ട് അവർക്ക് പോകാൻ സമയം ഭീമൻ ഇതൊക്കെ കണ്ടങ്ങനെ നിൽക്കണമെന്നും പറയാതെ അങ്ങനെ ഇവനെ അനുഗ്രഹിച്ച് യുദ്ധമുണ്ടാകുന്ന കാലത്ത് യുദ്ധമുണ്ടായാൽ സഹായിക്കണം എന്നുള്ള വാഗ്ദാനവും അവനിൽ നിന്ന് വാങ്ങി അവർ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങും. അങ്ങനെ നടന്നു പോകുമ്പോൾ വളരെ യാദൃച്ഛികമായി വേദവ്യാസ മഹർഷി വരുന്നു. പ്രതീക്ഷിച്ചതല്ല, പ്രതീക്ഷിച്ചാൽ കാണാതിരിക്കുകയും പ്രതീക്ഷിച്ചില്ലെങ്കിൽ കാണുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇപ്പോൾ കണ്ട എല്ലാവരും പെട്ടെന്ന് അന്തിച്ചു പോയി. ഈ കാട്ടിൽ ഈ സമയത്ത് എന്തുകൊണ്ടാണ് മഹർഷി വരുന്നത് എന്നറിയാതെ ഇവർ വെമ്പി. എല്ലാവരും ചെന്ന് അദ്ദേഹത്തെ പ്രായക്രമമനുസരിച്ച് നമസ്കരിച്ചു.
ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ ഭീമൻ്റെയും ഹിഡിംബിയുടെയും ദാമ്പത്യം അവിടെ അവസാനിക്കുന്നു.
ഞാൻ അവിടെ അവസാനിച്ചു, പിന്നെ അത് തുടരുന്നില്ല. കാരണം കഥയിലേക്ക് പിന്നെ ഹിഡിംബി ആവശ്യമില്ല.
കാരണം ജീവിതത്തെ അങ്ങനെ തന്നെ ചിത്രീകരിക്കുകയല്ലല്ലോ. ഈ ഹിഡുംബിയുടെ ജീവിതം ചിത്രീകരിക്കാനല്ലല്ലോ മഹാഭാരതം എഴുതുന്നത്. അപ്പോൾ ഹിഡുംബി അങ്ങനെ കഥാപാത്രങ്ങളുടെ ഇടയ്ക്ക് ഉപേക്ഷിച്ച് കളയും. ഇപ്പം കരുണയിൽ കരചരണങ്ങളൊക്കെ മുറിച്ച് വാസവദത്തയെ കൊണ്ടുപോയി ചുടുകാട്ടിൽ തള്ളിയിരിക്കുന്നു. പഴയ പ്രതാപങ്ങളെല്ലാം അസ്തമിച്ച് നിരാധാരയായി ഒരു സഹായവുമില്ലാതെ വേദനയുടെ കുടീരത്തിൽ കിടന്ന് തേങ്ങുകയാണ് ഈ സ്ത്രീ. അനേകം പുരുഷന്മാർ മോഹിച്ചിട്ടുള്ള അവയവങ്ങളെല്ലാം ചിതറിക്കിടക്കുന്നു അവിടെ മുറിച്ച് കളഞ്ഞത്. അപ്പോൾ മുറിഞ്ഞു കിടക്കുന്ന വിരൽ വർണ്ണിക്കും. അപ്പോൾ ആ മുറിഞ്ഞു കിടന്ന വിരലിൽ മോതിരമിട്ട പാട് കാണാമെന്നാണ് ആശാൻ പറയുന്നത്. ആ സൂക്ഷ്മ വർണ്ണനയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ആ വേറൊരു കവി അങ്ങനെ വിചാരിക്കണമെന്നില്ല. വിരൽ മുറിച്ചിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇക്കാര്യം ഓർക്കുകയില്ല. അതിൽ പണ്ട് മോതിരം ഉണ്ടായിരുന്നല്ലോ, മോതിരം കിടന്നതിൻ്റെ പാടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ, അല്ലെങ്കിൽ വാച്ച് കെട്ടിയിരുന്നതിൻ്റെ പാടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അന്ന് പിന്നെ വാസത്തേക്ക് വാച്ചില്ലാതിരുന്നതുകൊണ്ട് കുമാരനാശാൻ അത് വർണ്ണിച്ചില്ല. അപ്പോൾ ആ മോതിരം ഇട്ട പാട് പോലും ആശാൻ വർണ്ണിക്കും. എന്തിനാത് പറഞ്ഞത്?
അല്ല, ഹിഡുംബിയെ പിന്നെ ആവശ്യമില്ല കഥയിൽ, അതുകൊണ്ട്.
ആ
പക്ഷെ
അപ്പോൾ വാസവദത്ത അങ്ങനെ കിടക്കുന്ന സമയത്താണ് വാസവദത്ത ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച, തൻ്റെ ജീവിതത്തിൻ്റെ സമൃദ്ധകാലത്ത് കാണാൻ ആഗ്രഹിച്ച ഉപഗുപ്തൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. സമയം തെറ്റി ചെല്ലുന്ന ഒരു ആഗതൻ, ഒരു അതിഥി ബുദ്ധഭിക്ഷു. അപ്പം അദ്ദേഹം നെറ്റിതലോടി ആശ്വസിപ്പിച്ച് അവർ മരിക്കുന്നു. ഈ തോഴി അവിടെ പോയി? ഒരു തോഴിയും അങ്ങനെ ചെയ്യില്ല. രാജാവ് ശിക്ഷിച്ചിട്ടിരിക്കുകയാണ്. രാജാവിൻ്റെ ശിക്ഷ വാങ്ങി ചുടലക്കളത്തിൽ കിടക്കുകയാണ്. അങ്ങനെ രാജശിക്ഷിതയായ ഒരു സ്ത്രീയെ ഒരു തോഴിയും അനുധാവനം ചെയ്യില്ല. അപ്പോൾ അനുധാവനം ചെയ്താൽ എന്താണ് അർത്ഥം? അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, സ്നേഹമായിരുന്നു എന്നാണ്. ആ തോഴിയെക്കുറിച്ച് പിന്നൊന്നും പറയുന്നില്ല. ആ തോഴിയുടെ പേരെന്താണെന്ന് പോലും പറയുന്നില്ല ആശാൻ. അപ്പോൾ പ്രധാന കഥയ്ക്ക് ആവശ്യമില്ലാത്ത ഒരു കഥാപാത്രമാണത്. പിന്നെ എന്തിനാണ് ആ കഥാപാത്രത്തെ വെച്ചിരിക്കുന്നത്?
ഘടോൽക്കചനെ ആവശ്യമുണ്ട് പിന്നീട്.
ഈ സ്ത്രീയുടെ എന്തോ ഒരു അവാച്യമായ അജ്ഞാതമായ ഒരു മഹത്വം ആ സ്ത്രീയിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ചെടി, ഈ തോഴി. അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കില്ല, ഉപേക്ഷിച്ച് കളയും. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ പോവുകയാണ്, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തന്നെയും കൂടി അറസ്റ്റ് ചെയ്തെങ്കിലും എന്ന് വിചാരിച്ച് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മുങ്ങിക്കളയുക എന്നുള്ളത്, പിന്നെ ചെന്നിട്ട് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജാമ്യത്തിൽ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കും എന്നുള്ളതല്ലാതെ അങ്ങനെ എന്നുള്ളവരും കുറവാണ്. വളരെ അടുപ്പമുള്ളവരാണെങ്കിൽ മാത്രം അതിന് ശ്രമിക്കും.
അപ്പോൾ രാജാവ് ശിക്ഷിച്ചിട്ടും വേണമെങ്കിൽ തന്നെയും കൂടി ശിക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചൊരു തോഴി അവരുടെ യജമാനത്തിയുടെ കൂടെ ആ യജമാനത്തിയുടെ അന്ത്യകാലത്തും അവരെ പരിചരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ മറ്റാരും കണ്ടിട്ടില്ലാത്ത ഏതോ ഒരു മഹത്വത്തിൻ്റെ ബാഹ്യവത്കൃതമായ രൂപമാണ് ആ തോഴി എന്നാണ് അതിൻ്റെ അർത്ഥം.
മഹാഭാരതത്തെ സംബന്ധിച്ചോളം ഓരോ കഥാപാത്രത്തിനും ഓരോ സംഭവത്തിനും ഒരു സന്ദേശം ഉണ്ടാവുമല്ലോ, വ്യാസൻ്റെ ഒരു സന്ദേശം. ഇത് ഹിഡിംബിയെ കണ്ടുമുട്ടുന്നു, അവർ വിവാഹിതരാകുന്നു, ഘടോത്കചനുണ്ടാവുന്നു, അതോടുകൂടി ആ ദാമ്പത്യം അവസാനിക്കുന്നു.
അവിടെ ഇത്രയേ സന്ദേശമുള്ളൂ. ജാതിയിൽ താഴുന്നതും കാട്ടിൽ താമസിക്കുന്നതും കാട്ടാളത്തിയുമായ ഒരു സ്ത്രീക്ക് ഭീമനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ നാം ഇന്ന് ധരിക്കുന്നത് പോലെയുള്ള ജാതി വ്യത്യാസങ്ങളും അന്ന് ഉണ്ടായിരുന്നില്ല എന്നതിന് തെളിവായിട്ട് വിവാഹം കഴിച്ചോളൂ എന്ന് കുന്തി നിർബന്ധിക്കുകയാണ്. സാധാരണ ഇതിൽ ചെയ്യുമോ? ചെയ്യില്ല. ഇന്ന് പോലും ചെയ്യാൻ ആളുകൾ മടിക്കും. അന്യജാതിയിൽപ്പെട്ട ഒരാളെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് വന്നാൽ നമുക്കിപ്പോഴും പലതരത്തിലുള്ള പരിമിതികളുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ, അത് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ പലതും ചെയ്തു നോക്കും. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കരുതായിരുന്നല്ലോ എന്ന് വിചാരിക്കുകയെങ്കിലും ചെയ്യും. ഈ കുരുവംശത്തിലെ അല്ലെങ്കിൽ ചന്ദ്രവംശത്തിലെ അന്നത്തെ ഏറ്റവും പ്രസിദ്ധമായ ആ രാജ്ഞിക്ക് അങ്ങനെ ഒരു സങ്കോചമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അത്ഭുതകരമായൊരു സംഗതിയല്ലേ?
അല്ല, ഹിഡിംബിയെ പിന്നീട് ഈ കൂട്ടത്തിൽ കൂട്ടിയില്ല എന്നുള്ളത് ഒരു പക്ഷേ ഈ കാരണത്താൽ കൂടാന്നോ?
ഇല്ല, അവർ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് സമ്മതിക്കില്ല. ഈ കൂട്ടത്തിൽ കൂട്ടുന്നതിൻ്റെ വിഷമാണെങ്കിൽ ഇത് സമ്മതിക്കുകയില്ല.
അല്ല, അത് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇവളുടെ സഹോദരൻ ഭീമൻ കാരണം കൊല്ലപ്പെട്ടു.
ഒരു സാഹചര്യത്തിലും ഇത്തരം ഒരു വിവാഹത്തിന് അന്യജാതി എന്ന് സങ്കല്പിച്ച് മനസ്സിൽ സങ്കല്പം ജാതി ചിന്തയുണ്ടെങ്കിൽ സമ്മതിക്കില്ല.
ആ ഒരു
അവർക്ക് നിർബന്ധമായി അമ്മയുടെ സമ്മതത്തെ വിഗണിച്ചുകൊണ്ട് വേണമെങ്കിൽ അത് ചെയ്യാമെന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അത് നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ നിന്ന് ഉദാഹരണങ്ങൾ എടുത്ത് നോക്കുമ്പോഴറിയാം.
അല്ല, ഒരു ഫെമിനിസ്റ്റ് വീക്ഷണത്തിൽ ഇത് ന്യായീകരിക്കാവുന്നതാണോ?
അവിടെയൊക്കെ
വിവാഹം കഴിച്ച് ഒരു കുട്ടിയും ഉണ്ടായ ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കുട്ടിയെയും ഭാര്യയെയും ഉപേക്ഷിച്ച് പോവുക.
അതും ആരുമില്ല, അവളുടെ സഹോദരനും മരിച്ചു, കാട്ടിലൊറ്റയ്ക്ക്.
ഇവർ കാട്ടിൽ താമസിക്കുന്നവരാണ്, അവർക്ക് കാട്ടിൽ താമസിക്കാനാണ് താല്പര്യം. ഇപ്പോൾ നമ്മൾ ഈ പിന്നെ ഇവരുണ്ടല്ലോ ആദിവാസികളെ മെച്ചപ്പെടുത്താൻ ചെയ്യുന്ന പ്രവൃത്തികൾ പോലെയാണ്. അവർക്ക് കാട്ടിൽ താമസിക്കുന്നതാണ് ഇഷ്ടവും സുഖവും. കാട് നഗരമായി തീർന്നാൽ കാടുമില്ല, ആദിവാസികളുമില്ല, അവരുടെ ജീവിത രീതിയുമില്ല. പിന്നെ അവരുണ്ട് നമ്മുടേതുപോലെ നാഗരികന്മാരായി, ആ വർഗവുമില്ല. ആ വർഗം അന്യം നിന്ന് പോവുക എന്നുള്ളതാണ് അതുകൊണ്ട് സംഭവിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരോട് പട്ടിണി കിടക്കണമെന്നല്ല. അവർക്ക് പട്ടിണി ഇല്ലാതെയാക്കാൻ കാട്ടിൽ തന്നെ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാട്ടിലാണ് അവർക്ക് ആനന്ദം, കാട്ടിലാണ് അവർക്ക് സുഖം. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു കാടൻ വന്നൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് അവൻ കാട്ടിലേക്ക് കൊണ്ടുപോകുമോ?
ഒരു കാടനെ ഇഷ്ടപ്പെട്ടു. തേൻ വിൽക്കാൻ വന്ന ഒരു കാടനെ ഒരു പ്രഭുകുമാരി ഇഷ്ടപ്പെട്ടു. വേണമെങ്കിൽ അങ്ങനെ നോവൽ എഴുതി നോക്ക്. തേൻ വിൽക്കാനായിട്ട് വന്നതാണ്. തേൻ വേണോ തേൻ വേണോ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു പ്രഭുകുമാരിക്ക് അവനെ കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നി. അങ്ങനെ പ്രഭുകുമാരിയെ അവൻ ഒരു വ്യവസായിയുടെ മകൾക്ക്, പ്രഭു പോട്ടെ, പ്രഭുവൊക്കെ പോയി, പ്രഭുവിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, ഒരു വ്യവസായിയുടെ മകൾക്ക്, വലിയൊരു വ്യാപാരിയുടെ മകൾക്ക്, അല്ലെങ്കിൽ ഒരു പാർട്ടി സെക്രട്ടറിയുടെ മകൾക്ക് താല്പര്യം തോന്നി അവനോട്. പാർട്ടി സെക്രട്ടറിയുടെ മകൾക്കാണ് താല്പര്യം തോന്നി, അവനെ കൊന്നുകളി, അത് വേറെ പ്രശ്നം. വിവാഹം നടന്നു. കാട്ടിലേക്ക് കൊണ്ടുപോകാനല്ല സാധ്യത. പിന്നെന്താ, അവനും കൂടി കാടത്തത്തിൽ നിന്ന് നാടത്തത്തിലേക്കും നാഗരികതയിൽ നിന്ന് നരകത്വത്തിലേക്കും വന്ന് വീഴുകയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അവനിങ്ങോട്ട് ഇങ്ങോട്ട് വരും.
അതുപോലെയാണ് അവർക്ക് സുഖം കാടാണ്. കാട്ടിലാണ് ജനിച്ചത്, കാട്ടിൽ തന്നെ അവരുടെ ജീവിതം നടക്കുന്നതാണ് അവർക്ക് താല്പര്യം. പിന്നെ ഇവൾക്കും ഒരു പുത്രൻ ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹം. ആ ഭീമൻ്റെ കൂടെ സ്ഥിരമായി ഭാര്യയായിട്ടിരിക്കണമെന്നല്ല. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കും. എന്താണ് അവളുടെ പ്രധാന ആഗ്രഹം? ഒരു പരിചയമില്ലാത്ത കുന്തിയുടെ മുഖത്ത് നോക്കി പറയാനൊരു മടി ഉണ്ടായിരുന്നില്ലാത്തവളാണേ. അങ്ങനെ പറയും ഞാനും പോരും കൂടെ കൂടെ പോരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും കുന്തി. അത് പറഞ്ഞില്ല. അപ്പം അത് പറയാത്തതിൻ്റെ അർത്ഥം അങ്ങനെ കൂടെ പോകാൻ താല്പര്യമില്ല, മകനുമായിട്ട് കാട്ടിൽ താമസിക്കാനാണ് താല്പര്യം. മകനുണ്ട്, മകനെ സംരക്ഷിക്കും. അപ്പോൾ മകൻ്റെ സംരക്ഷണയിൽ കാട്ടിൽ താമസിക്കും. ഇവൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഇവൻ ചെയ്തിട്ടുള്ള സഹായങ്ങൾ അപാരമാണ്, കണക്കിലെടുക്കാൻ വയ്യാത്ത, ഗണിക്കാൻ വയ്യാത്ത തരത്തിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പിന്നെ കൗരവ പടയിലെ ഏതാണ്ട് ഒരു 10% പടയാളികളെ ഇവൻ ഒറ്റയ്ക്കങ്ങ് കൊന്നു തീർക്കും. മുകളിൽ കൂടി പറന്നു പോകുന്ന കൂട്ടത്തിൽ കൂടുതൽ സൈന്യം കൂടി നിൽക്കുന്നു, കട്ട പിടിച്ച് കൂടി നിൽക്കുന്നു എന്ന സ്ഥലത്തേക്ക് അങ്ങ് വീണ് കളയും മുകളിൽ നിന്ന് താഴ്ത്തി. അങ്ങനെ ഇവൻ വീണ് ധാരാളം പട്ടാളക്കാർ ചതഞ്ഞും അരഞ്ഞും ചത്തുപോകും. ഇങ്ങനെ അവൻ ചെയ്യുന്ന സഹായങ്ങൾ വളരെ അത്ഭുതകരമാണ്. അവന് മായായുദ്ധം അനുവദനീയമാണ്, മറ്റാർക്കും മായായുദ്ധം അനുവദനീയമല്ല. രാക്ഷസനായതുകൊണ്ട് രാക്ഷസന്മാരുടെ ധർമ്മശാസ്ത്രത്തിൽ മായായുദ്ധം അനുവദനീയമാണ്. അങ്ങനെ മായായുദ്ധത്തിൽ അനേകം യോദ്ധാക്കളെ ഇവൻ തകർത്തു കൊടുക്കും. ഇതാണ് കുന്തി ഇട്ട് കൊളുത്തതാണ്. കണ്ടോ, ഒരു രാജ്ഞിയുടെ ബുദ്ധി നോക്കണം. സാധാരണ ഇതിലൊരു സ്ത്രീക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ കാട്ടിലേക്ക് ഇതുപോലെ വരാൻ കേട്ടോ കേട്ടോ മോനെ മക്കളെ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പോലെ ഉണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ അമ്മ നിനക്ക് ബലൂൺ മേടിച്ചിട്ട് വരാം, പീപ്പി മേടിച്ചിട്ട് വരാം, അമ്മൂമ്മ നിനക്ക് എന്തെന്നാ മിഠായികൾ മേടിച്ചിട്ട് വരാം എന്നേ പറയുള്ളൂ. അതൊന്നുമല്ല പറഞ്ഞത്. രാജ്ഞി മുന്നിൽ നിൽക്കുകയാണ്. അമ്മുമ്മ എന്നതിനേക്കാളും സ്ത്രീ എന്നതിനേക്കാളും ഹസ്തിനാപുരിയിലെ പട്ടമഹിഷിയാണ് ഈ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് എപ്പോഴും കുന്തിയിൽ.
ആ പട്ടമഹിഷി പോയപ്പോൾ എന്തായി കുന്തി? കുന്തി സന്യാസിനിയായി. അപ്പോൾ തൻ്റെ യാഥാർത്ഥ്യങ്ങളും തൻ്റെ അബദ്ധങ്ങളും തനിക്ക് പറ്റിയ അന്യ പുരുഷ സംസർഗമെന്ന് പറയാമെങ്കിൽ ആ അന്യപുരുഷ സംസർഗമൊക്കെ ധർമ്മോത്തര വിളിച്ചിട്ടാണ് പറയുന്നത്. ദാ കേട്ടോടാന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ധർമ്മോത്തര ഞെട്ടിപ്പോയി. നേരത്തെ ചോദിച്ചില്ലേ അങ്ങനെ ഒരു സംശയം? ആ അപ്പോഴാണ് അതിന് പറയാൻ തക്കം. അല്ലെങ്കിൽ രാജ്യസ്ഥാനത്തിന് വിളിച്ചു തട്ടും. സ്ഥാനം കളയുമോ ആരെങ്കിലും? രാജാക്കന്മാർ, ഏതെങ്കിലും പാർട്ടി നേതാക്കന്മാർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും തനിക്ക് കിട്ടിയ സ്ഥാനം കളയുമോ എന്നെങ്കിലും? 40 വർഷവും 50 വർഷമൊക്കെ ആയിട്ട് MLA ആയിട്ടിരിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇനിയെങ്കിലും മതിയെന്ന് വെച്ചുകൂടെ? വയ്ക്കുമോ? വയ്ക്കില്ല. അതാണ് അധികാരത്തിൻ്റെ സ്വാദാണത്. ഇപ്പോൾ പാരമ്പര്യമായില്ലേ, ഒരു നിയോജകമണ്ഡലം ഒരാൾ തന്നെ 50 വർഷം, 55 വർഷം, 60 വർഷമൊക്കെ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ തിരഞ്ഞെടുത്തു എന്നുള്ള വസ്തുത വേറെ നിൽക്കുന്നുണ്ട്. എന്നാലും ഒന്ന് പറഞ്ഞുകൂടെ, ഇനിയിപ്പോൾ ഞാനില്ല, എനിക്ക് മതിയായി? പറയില്ല ആരും. ചത്താൽ എൻ്റെ ജഡത്തെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്നേ പറയുള്ളൂ. അതാണ് ആ വിഷയത്തോട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട്, അധികാരത്തോട്, കസേരയോട് ആസക്തിയുള്ളവരുടെ മായ. ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ മായാവിയാണ് വ്യാസൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ. അവനൊരു രാഷ്ട്രീയ മായാവി, ഒരിക്കലും വിട്ടുകൊടുക്കില്ല ആ കസേര. ആ കസേരയുടെ പുറത്ത് അവനിരിക്കുകയല്ല, അവൻ്റെ പുറത്ത് ആ കസേര ഇരിക്കുകയാണ്. കസേരയുടെ അടിമയാണ്. അതുകൊണ്ട് കസേര അവൻ്റെ പുറത്തിരിക്കും. സാമാജികൻ്റെ പുറത്താണ് കസേര ഇരിക്കുന്നത്. കാരണം കസേരയുടെ പുറത്ത് സാമാജികനല്ല ഇരിക്കുന്നത്. അപ്പോൾ മഹാരാജ്ഞിയാണ്, വിട്ടുകൊടുക്കില്ല ആ സ്ഥാനം, രാജ്ഞിയായിരിക്കുവോളം. പക്ഷേ ഇതിനൊന്നും അർത്ഥമില്ല എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ ബോധ്യപ്പെട്ടപ്പോൾ എടുത്ത് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പ്രസവിച്ചതാണ് Karna നെ, അതുകൊണ്ട് നിൻ്റെ ജ്യേഷ്ഠനാണ് അവന് കർമ്മം ചെയ്യുകയെന്ന് പറഞ്ഞു. അപ്പോഴാ ധൈര്യമുണ്ടായി, അധികാരം വിട്ടപ്പോൾ ധൈര്യമുണ്ടായി. അപ്പോൾ സന്യാസമായി കാട്ടിലേക്ക് ധൃതരാഷ്ട്രരുടെ കൂടെയും ഗാന്ധാരയുടെ കൂടെയും അവരുടെ സഹായത്തിനായി പോയി കാട്ടിൽ കിടന്ന് കാട്ടുതീ പിടിച്ച് മരിച്ചു. ഒരു കൂസനം ഉണ്ടായില്ല. അങ്ങോട്ട് ഉയരണം, അങ്ങോട്ട് ഉയർന്നിട്ടില്ല. അപ്പോൾ ഒരു പേരക്കുട്ടിയെ കിട്ടിയപ്പോൾ ആ പേരക്കുട്ടിയെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കുന്തി ഭാവന ചെയ്തിരിക്കുന്ന യുദ്ധത്തിലേക്ക് അവനെ റിസർവ് ചെയ്ത് സംവരണം ചെയ്തു. ഇതാണ് അവൻ മഹാകേമനാണ്.
ഈ ഹിഡിംബിയുടെ ഉപാഖ്യാനത്തിൽ ഹിഡിംബിയെ പകുതി വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ ഇത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കഥ, ഒരു മഹാഭാരതം പോലെ ഒരു മഹാകാവ്യത്തിൻ്റെ മഹത്വത്തിന് അതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും പൂർത്തീകരണം ആവശ്യമല്ലേ?